Hi, hi. I'm coming, sir. मुझे पता नहीं मैं भी चलो।
വിടല്ലേ വിടല്ലേ, എന്തുവാണ്
ഒന്നുകൂടി ഒന്നുകൂടി ഒന്നുകൂടി. ആ.
And I'm fucking proud of you. ആരിനി എന്തൊക്കെ എന്തൊക്കെ രീതിയിൽ എന്തൊക്കെ രീതിയിൽ പറഞ്ഞാലും I know your struggle, I know what you have gone through, and I know where you have reached, and I know where you go. Okay.
മോനെ നടന്നോടാ,
എടാ ഇറങ്ങടാ.
എടാ ഇറങ്ങടാ.
तू कैसे जाएगी?
ആ കാർ ഫ്രണ്ട്സ് ആയേനാ.
कहाँ पे?
हाँ,
हाँ, ओके।
ആ രഞ്ജുമ ഇറങ്ങി. I'll get out and check, see.
Jaanmoni, ശോഭ വിളിച്ച് മോട്ടിവേറ്റ് ചെയ്യാറുണ്ടോ?
हाँ हाँ
ഏ
ശോഭ വിളിച്ച് മോട്ടിവേറ്റ് ചെയ്യാറുണ്ടോ?
हाँ പിന്നെ she is my best friend, best sister from last fifteen years.
ശോഭ ചേച്ചിന്റെ നെയിൽ അടിപൊളിയായിട്ടോ.
Thank you. എന്തൊക്കെ ശ്രദ്ധിക്കുന്നു നോക്ക്.
ജാനുടെ അടിപൊളിയാ.
നോക്കട്ടെ ജാനു ചേച്ചി.
ജാനുടെ നെയിൽ.
വാവ്.
ഒന്നുകൂടെ കാണിച്ചു ജാനു. ജാനു കണ്ടില്ല.
ജാനു ചേച്ചി ആ.
എടാ ഇത്രയും കേട്ടോ.
അത് ന്യൂസ് കാണില്ല.
കിട്ടാത്ത
മുസ്തു കാർഡ് വേണമെന്നുണ്ടോ നോക്കൂ.
ആ ഒന്ന് നോക്ക്.
അല്ല, വേറെ card.
White white car, white white white. അത്രയ്ക്ക് പണക്കാരി.
അ- അല്ല, നമ്മളെ ഡാലുവിന്റെ കയ്യിൽ ഡയമണ്ട്സ് ആണെന്ന് പറയണേക്കാം.
ഗോൾഡാ? ആ, ഇത് ഡയമണ്ട് ഒന്നുമല്ല, ഞാൻ പിടിച്ചു.
എന്തായാലും ഇതെല്ലാം സ്ഥലത്തിലെ ഡയമണ്ട് ഉണ്ട്. പല്ലില്ലേ, നോസില്ലേ, കാട്ടില്ലേ.
പല്ലില് ആ എനിക്ക് ഡയമണ്ട് പറ്റത്തില്ല.
ആ.
എൻ്റെ രാശിക്ക് ഡയമണ്ട് പറ്റില്ല.
ആ പറ്റില്ല ചിലപ്പോ ആൾക്കാർ.
ചിലവർക്ക് ഡയമണ്ട് ഭയങ്കര പ്രശ്നം.
വന്നോ? ആ
വന്നോ? ആ, ഓക്കെ, ബൈ.
വന്നു വന്നു.
ജിത്തു,
സെന്തിൽ.
അങ്ങനെ ഇറങ്ങ. ഒരു കസേര ഉണ്ട് പുറകില്.
you be here.
ഒരു രണ്ട് മിനിറ്റ് അങ്ങനെ നിൽക്കുമോ?
ശോഭ ചേച്ചിന്റെ ചെരുപ്പ്.
നല്ല രസമുണ്ട്.
എന്തോ?
ഈ ലൈറ്റ് നല്ല രസമുണ്ട്.
ആ, sure, thank you.
Okay.
Oh, bye bye. കേട്ടാ,
ഒരു ഉമ്മ കൊടുക്കുമോ ജാനു? ഒരു ഉമ്മ.
ജാനു
ഒന്നല്ല, പത്ത് മോഡലും.
പത്ത് ഉമ്മ കൊടുക്കും. ആ, ലിപ്സ്റ്റിക്കായി ജാനുവിന്റെ മുഖത്ത്.
സ്നേഹ സ്നേഹത്തിന്റെ സിമ്പൽ ഇതല്ലേ, കുഴപ്പമില്ല, മാർക്ക്. ഇല്ല,
നല്ല ലൈറ്റ്.
ഇത് വന്നത് വേറൊരു കാര്യത്തിനല്ലേ, വേറൊരു അവസരമാവട്ടെ.
എടാ അത്രയും കേട്ടാ മോനെ.
ബൈക്ക്
എങ്ങോട്ട് പോകും?
ഷൈജിന്റെ ബൈക്ക് അതാ.
ഈ ബാഗ് ഏത് മോഡലാണ്?
എന്തോ ഇത് ആക്ച്വലി ഒരു ഹാൻഡ് ക്രാഫ്റ്റഡ് ആയിട്ടുള്ള നമ്മുടെ കയറില്ലേ, കയറിന്റെ ആ, ഒരു ബാഗാണ്.
ബാഗ് ആ
സസ്റ്റൈനബിൾ ആയിട്ടാണ്, കംപ്ലീറ്റ്ലി ഈക്കോ ഫ്രണ്ട്ലി.
പണ്ട പണ്ടത്തെ ആൾക്കാരുടെ പാ പായില്ലേ?
പായുടെ ആ പായുടേതും ഉണ്ട്, ചെയ്യാറുണ്ട്. ഇത് കയറ് കൊണ്ടുള്ള ബാഗ്.
ചേച്ചി തന്നെ ഉണ്ടാക്കിയാണോ?
ഞാൻ ഉണ്ടാക്കിയതാണോന്നോ?
ആ
ആ നമ്മുടെ ബ്രാൻഡ് ചെയ്തതാ.
ഓ ചേച്ചി ഇടയ്ക്കൊക്കെ ഓരോ പ്രത്യേക സാധനങ്ങളും കൊണ്ടുവരലുണ്ട്.
ഓക്കെ, thank you. ഉണ്ടാവണ്ടേ, ഡിസൈനർ അല്ലേ?
<laughs> അതെ, ഡിസൈനർ അല്ലേ?
Bye, thank you for coming.
Thank you.